ഇവിടെ ഇന്നലെ ഇപ്പൊ ഈ ചർച്ചാ വിഷയമായിട്ടുള്ള സിനിമയിൽ തന്നെ ഇടതുപക്ഷത്തെ കളിയാക്കുന്ന എത്രയോ ദൃശ്യങ്ങൾ അതിലുണ്ട്, കോൺഗ്രസിനെ കളിയാക്കുന്ന ദൃശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ ട്രെയിന് തീ പിടിച്ച സബർമതി ട്രെയിന് തീ പിടിച്ച സംഭവം അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ അതിന്റെ ചിത്രീകരണം കാണിക്കുന്നുണ്ട്. അതുപോലെ ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഹിന്ദുസ്ഥാനെതിരെ നടത്തുന്ന പ്രചരണം എങ്ങനെയാണ് അവിടുത്തെ കുട്ടികളെ അടക്കം തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്നതിനെക്കുറിച്ച് അതിൽ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ISISലേക്ക് പെൺകുട്ടികൾ പോകുന്ന സാഹചര്യം ചെറിയ രൂപത്തിൽ അതിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗം ആളുകളെയും ചിത്രീകരിക്കുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഒരാളെയും പ്രീണിപ്പിക്കുന്നില്ല, ഒരാളെയും അധികമായി ആക്രമിക്കുന്നുമില്ല, ഒരു ഫാക്ട്സ് പറയുന്ന ഒരു സിനിമ എന്ന രൂപത്തിൽ തന്നെയാണ് പോയത്. പിന്നെ ആ ചിത്രകാർ, അതിന്റെ നിർമ്മാതാവിനും സംവിധായകനും ആ സിനിമയുടേതായിട്ടുള്ള ഒരു ലക്ഷ്യങ്ങളുണ്ടാവും. ആ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ പാകത്തിന് അദ്ദേഹം ആ സിനിമ പൂർത്തീകരിക്കുന്നു. അതിനെല്ലാ സ്വാതന്ത്ര്യവും അദ്ദേഹത്തിനുണ്ട്. ഇവിടെ ചിലത് ഞങ്ങൾ അനുവദിക്കും, ചിലത് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയുകയാണ്. ഇപ്പൊ ഞങ്ങൾ ആരും ഈ സിനിമയെ എതിർത്തില്ലല്ലോ എന്ന് പറയുമ്പോ പ്രധാനപ്പെട്ട BJPയുടെ നേതാവ് തന്നെയല്ലേ?
അത് തന്നെയല്ലേ നിങ്ങളുടെ നിലപാടെന്നാണ് തിരിച്ചു ചോദിക്കുന്നത്.
അല്ല അല്ല, നിങ്ങൾ കേൾക്കൂ, ഞാൻ പറയട്ടെ. ഏതെങ്കിലും സിനിമ ഇറങ്ങുമ്പോ ഇവിടെ ഇപ്പൊ TP 51 വെട്ട് ആരാണ് ആ സിനിമയുടെ ഭാഗങ്ങൾ വെട്ടിമാറ്റണമെന്ന് ആവശ്യപ്പെട്ട്? അറബിക്കഥ എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഈ സിനിമയെ പ്രോത്സാഹിപ്പിക്കുന്ന സാഹചര്യമല്ലേ ഉള്ളത്.
സിനിമ കളിക്കാൻ അനുവദിച്ചു നിങ്ങൾ.
നിരവധി സിനിമ, മോഹൻലാലിന്റെ തന്നെ 20-ാം നൂറ്റാണ്ട്, രാജാവിന്റെ മകൻ, മുഖ്യമന്ത്രിയെയും മന്ത്രിസഭയെയും എല്ലാം മന്ത്രിസഭയും കേൾക്കൂ മിസ്റ്റർ, കേൾക്കൂ മിസ്റ്റർ, കേൾക്കൂ മിസ്റ്റർ, നിങ്ങൾ എന്താ ഈ കാണിക്കുന്നത്?
വെട്ടിമാറ്റാൻ പോയിട്ട് തിയേറ്ററിനകത്ത് നിങ്ങൾ കളിക്കാൻ അനുവദിച്ചില്ല സുഹൃത്തെ. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് നിങ്ങൾ കളിക്കാൻ അനുവദിച്ചോ?
എന്താ കാണിക്കണേ? മര്യാദ കാണിക്കൂ. സിനിമ, ഒരു സിനിമ കണ്ടാൽ അതിനെ സഹിക്കാൻ പറ്റാത്തവൻ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് സഹ പാനലിസ്റ്റ് പറയുമ്പോ ഇത്ര കിടന്ന് പൊള്ളണ എന്താ?
അല്ല, പിന്നെ നിങ്ങളൊരു വാദം പറയുമ്പോ അതിൽ സത്യം വേണ്ട സാർ.
നിങ്ങൾ മര്യാദ കാണിക്കും, മര്യാദ, നിങ്ങളുടെ മര്യാദ കാണിക്കും.
നീ അല്ല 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 അല്ല, നിങ്ങൾ പൊള്ളും.
നിങ്ങൾ ഈ പൊള്ളല്ലേ അങ്ങട്. നിങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങൾ കേട്ടിരുന്നല്ലോ.
അസത്യം പറയുമ്പോ പൊള്ളും, അസത്യം പറയുമ്പോ പൊള്ളും, അസത്യം പറയുമ്പോ പൊള്ളും.
അങ്ങ് കേൾക്കാനുള്ള മനസ്സ് കാണിക്ക്, മനസ്സ് കാണിക്ക്.
ചാനൽ ചർച്ച വന്നു കഴിഞ്ഞാൽ നിങ്ങളെ റേഡിയോ അല്ല സാർ.
ഇതൊന്നും വിരട്ടല്ല, ഈ വിരട്ടലും വിലപേശലൊന്നും ഇങ്ങോട്ട് വേണ്ട.
ചാനൽ ചർച്ച നിങ്ങൾ പറയുന്നത് കേട്ടുകൊണ്ട് പഞ്ചപുച്ഛമടക്കി പോവാനുള്ളതല്ല സാർ.
ഇതൊക്കെ കുറെ കണ്ടതാണ്. ധൈര്യത്തോടെ ഇവിടെ വന്നിരിക്കുന്നത്, ധൈര്യത്തോടെ വന്നിരിക്കുന്നത്.
മനസ്സിലായ? അങ്ങനെ ചിന്തിക്കല്ല അരുൺകുമാറെ.
നിങ്ങളെ ഒന്ന് പേടിപ്പിക്കണ അങ്ങ് ആ ശാഖയിൽ പോയി പേടിപ്പിച്ചാൽ മതി, ശാഖയിൽ പോയി, അങ്ങ് വടക്കേന്ത്യയിൽ പോയി പേടിപ്പിച്ചാൽ മതി, ശാഖയിൽ പോയി പേടിപ്പിച്ചാൽ മതി.
നിങ്ങൾ പറയുന്ന നുണപ്രചരണം കേട്ടിട്ട് അത് കേട്ടിട്ട് അങ്ങനെ മടക്കാൻ വന്നത് വൺ മിനിറ്റ് അല്ല വന്നല്ല. അതിന് നിങ്ങൾ റേഡിയോ ചാനലിൽ പോയിരുന്നാ മതി. അത് നിങ്ങൾ റേഡിയോയിൽ പോയിരുന്നാ മതി.
ഞങ്ങളെ പേടിപ്പിക്കാൻ നിൽക്കണ്ട, ഒച്ചപ്പാടുണ്ടാക്ക്.
മനസ്സിലായ? ആ റേഡിയോ അല്ല, അതങ്ങ് നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ പറഞ്ഞാൽ മതി.
ഓക്കെ, ശ്രീ പ്രിന്റു, അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, എന്നിട്ട് താങ്കളുടെ അവസരത്തിൽ പറയാം.
നിങ്ങൾ പറഞ്ഞത് മുഴുവൻ കേട്ടുകൊണ്ട് അതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കണമല്ലേ? ചോദ്യത്തെ പേടിക്കല്ലേ സുഹൃത്തെ, ചോദ്യത്തെ പേടിക്കല്ലേ?
കേട്ട് കഴിഞ്ഞോ? തന്റെ കഴിഞ്ഞോ? തന്റെ പ്രസംഗം കഴിഞ്ഞല്ലോ. അപ്പൊ ഒരു മിനിറ്റ് കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്കുക, കാരണം ജനം ഇതൊക്കെ കണ്ടിരിക്കണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞു ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ട് വന്നില്ലേ? ആ റിപ്പോർട്ടിലെല്ലാം മോഡിയെയും മന്ത്രിമാരെയും ഗുജറാത്ത് മിനിസ്റ്റർമാരെയും എല്ലാം എക്സോണറേറ്റ് ചെയ്തു. ആരാ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച്? നിങ്ങളുടെ ഗവൺമെന്റ്. ആരെയെ വെച്ച്? മിസ്റ്റർ ഷാ എന്ന് പറയുന്ന ജഡ്ജി. ആരായിരുന്നു ഷാ? ഈ പറഞ്ഞ ബാബു ബജരംഗിക്ക് ജാമ്യം കൊടുത്തയാൾ, ഇത്രയും കൊലപാതകത്തിന് നേതൃത്വം കൊടുത്ത ബാബു ബജരംഗിക്ക് ജാമ്യം കൊടുത്ത ആ വ്യക്തിയെ തന്നെ ജുഡീഷ്യൽ കമ്മീഷനായിട്ട് വെക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ വലിയ പ്രതിഷേധം ഉയർന്നു വരുന്നു. ഈ ജാമ്യം കൊടുത്തയാൾ തന്നെ അന്വേഷിച്ചാൽ ഈ കേസിൽ ഒരു ചുക്കും സംഭവിക്കുന്നില്ല. നാനാവതി എന്ന് പറയുന്ന സുപ്രീം കോടതിയിൽ നിന്നുള്ള റിട്ടയർഡ് ജഡ്ജിയെ ഉൾപ്പെടുത്തുന്നു. അപ്പൊ ഷാ നാനാവതി കമ്മീഷൻ. കുറച്ചു കഴിഞ്ഞപ്പോൾ ആദ്യ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഷാ മരണപ്പെടുന്നു. അതിനുശേഷം ഒരു മേത്തയെ ഉൾപ്പെടുത്തുന്നു. പിന്നെ നാനാവതി മേത്ത കമ്മീഷൻ. ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് BJPക്ക് വേണ്ടി, ഗുജറാത്ത് സർക്കാരിന് വേണ്ടി അഭിഭാഷകനായ അരവിന്ദ് പാണ്ഡ്യയുടെ വെളിപ്പെടുത്തൽ വരിക. എന്താ? ഷാ ഞങ്ങളുടെ ആളാണ്, ഒന്നും പേടിക്കണ്ട, നാനാവതി കൈക്കൂലി മേടിക്കുന്ന ആളാണ്, കൈക്കൂലിയിൽ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന വിവരം പുറത്തു വരുന്നു. മിസ്റ്റർ ജുഡീഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിന് എന്ത് നിയമസാധുതയാണുള്ളത്? ഇവിടെ എത്രയോ കേസുകൾ കൃത്യമായി വിചാരണ ചെയ്തിരിക്കുന്നു. ഗുജറാത്തിലും ഗുജറാത്തിന് പുറത്തും മഹാരാഷ്ട്രയിലും മുംബൈയിലുമെല്ലാം സുപ്രീം കോടതി ഇടപെട്ട് വിചാരണ നടത്തിയ കേസുകളുടെ പട്ടികയാണ് ഞാൻ ആദ്യം. ഗുൽബർഗ് സൊസൈറ്റിയും ബെസ്റ്റ് ബേക്കറിയും ബിൽക്കീസ് ബാനു കേസും അതോ നരോദ്യ പാട്യ സംഭവവും അതുപോലെ നിരവധി കേസുകൾ വിചാരണ നടത്തി രണ്ടായിരക്കണക്കിന് ആളുകൾ സ്വയം കത്തി കുത്തിയിറക്കി മരിച്ചതല്ലല്ലോ. അതിനുശേഷം ചില കിണറുകൾ അവിടെ കണ്ടെത്തിയില്ലേ? നൂറുകണക്കിന് ശവശരീരങ്ങൾ നിങ്ങൾ ഇട്ട് മൂടിയ കിണറുകൾ കണ്ടെത്തിയില്ലേ? അവിടെ നിന്ന് പുറത്തെടുത്ത സ്ത്രീകളുടെ ശരീരത്തിൽ അംഗഭംഗം വന്നിരിക്കുന്നു നാം കണ്ടില്ലേ? നിരവധി കുട്ടികളുടെ ശവശരീരം കണ്ടില്ലേ? 1.5 ലക്ഷം ആളുകൾക്കല്ലേ വീട് നഷ്ടപ്പെട്ട് അവിടെ നിന്ന് ഓടി ഒളിക്കേണ്ടി വന്ന സാഹചര്യം.
ഏത് കിണറാണ് സുഹൃത്തെ?
എത്രയോ കച്ചവട സ്ഥാപനങ്ങൾ, എത്രയോ ആരാധനാലയങ്ങൾ, ഇതെല്ലാം സ്വയം വരുത്തി വെച്ചതാണ്. സ്വയം ഒരു സമുദായം തന്നെ അവരുടെ തകർത്തതാണെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. അതൊന്നും ഈ കേരളത്തിൽ രാജ്യത്ത് വിലപ്പോവില്ല. രാജ്യത്തെ ജനങ്ങൾക്ക് ഗുജറാത്ത് വംശഹത്യയുടെ കലാപമല്ല, വംശഹത്യയുടെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ച നിരവധി ആളുകൾ ഈ രാജ്യത്തുണ്ട്.
ഓക്കെ,
അത് കണ്ട് ഹൃദയം തകർന്ന നിരവധി ആളുകളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്ര വെട്ടിമാറ്റിയാലും എത്ര ഭീഷണിപ്പെടുത്തിയാലും കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ വെച്ച് ഭീഷണിപ്പെടുത്തി കത്രിക വച്ചാലും ജനസമൂഹത്തിലുള്ള ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അത് പറയുമ്പോൾ നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയാലും മൈക്ക് ഓഫ് ചെയ്താലും അതുപോലെ തിയേറ്റർ അടിച്ചു തകർത്താലും, കണ്ടില്ലേ കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് മഹാരാഷ്ട്രയിൽ ഒരു MP, ഗുജറാത്തിൽ ഒരു MP ഒരു കവിത ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിന് അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നു. ഒരു ഹാസ്യ കഥാപാത്രകൻ ഒരു ചില പ്രസ്താവനകൾ അദ്ദേഹം ഹാസ്യമായിട്ട് അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹം പരിപാടി അവതരിപ്പിച്ച വേദി ആ മഹാരാഷ്ട്രയിൽ തച്ചു തകർക്കുന്നു. ഈ രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും പ്രതിഷേധത്തിന്റെ സ്വരത്തെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല.
ശരി
പക്ഷെ ഞങ്ങൾ ഉയരെ ശബ്ദത്തിൽ ഞങ്ങൾ പറയും, നിങ്ങൾ കാണിക്കുന്നു തെറ്റ് ചൂണ്ടിക്കാണിക്കും. ഈ രാജ്യത്തെ വിമർശിക്കലല്ല, ഭരണാധികാരികളെ വിമർശിച്ചാൽ, ഭരണാധികാരികളുടെ തെറ്റായിട്ടുള്ള ചെയ്തികൾ വിമർശിച്ചാൽ അത് രാജ്യ വിമർശനമോ രാജ്യ
ശരി ശരി ശ്രീ അരുൺകുമാർ, ഒരു ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം ശ്രീ രാജു പി നായരിലേക്ക് വരാം.